എൻ്റെ കൊക്കിൽ ഒതുങ്ങുന്നതെന്ന് തോന്നിയത് കൊണ്ട് കമ്മിറ്റ് ചെയ്തതാണ്. അല്ലെങ്കിൽ പേടിയാണ്, മലയാളം അല്ലാതെ ഒരു ഭാഷ കൈകാര്യം ചെയ്യാൻ പേടിയുണ്ട്.
നമ്മളെല്ലാവരും സംസാരിച്ച് കഴിഞ്ഞു.
അതെയാ?
ഓ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ദ്രൻസിനോട് ചോദിക്കാനുണ്ട് അടുത്ത്.
ആ, ചോദിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.
ആ ശരി, ചോദിച്ചോളൂ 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 ചോദിച്ചോളൂ.
പറയാൻ പിന്നെ സിനിമ നല്ലതാണല്ലോ.
അതെ,
ഇന്ദ്രൻ ചേട്ടാ, ഇവരിൽ ഏറ്റവും ശക്തനായതുകൊണ്ടാണോ ഇന്ദ്രൻ ചേട്ടനെ ഭീമനായിട്ട് സിനിമയിൽ?
ഓ, എന്തോ ഒരു ഉൾക്കരുത്ത് എൻ്റെ കണ്ടു കാണും, ഒരു മസിൽ എവിടെയോ. പിന്നെ അവരുടെ മനസ്സിലെന്തൊക്കെയുണ്ട്, വലിയ ചിന്തകളൊക്കെ ഉള്ള ചെറുപ്പക്കാരാണ് രണ്ടുപേരും, ഡയറക്ടർമാർ. അതുകൊണ്ട് തന്നെ അവരുടെ കഥ കേട്ടപ്പോൾ, അവർ പറഞ്ഞപ്പോൾ നമുക്ക് തോന്നിയൊരു കൊതി, അത് ശകലവും വിട്ടുപോകാതെയും നമ്മളങ്ങനെ കാട് കയറാതെയൊക്കെ അവർ പിടിച്ചു നിർത്തി അവർ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തി. അവർ വളരെ തൃപ്തിയാണ്, നമ്മളും പ്രതീക്ഷയിലാണ്. അഭിനയിച്ചപ്പോൾ കേട്ടപ്പോൾ ഉണ്ടായിരുന്ന സുഖമൊക്കെ അഭിനയിച്ചപ്പോഴും കിട്ടി. തമ്മിൽ അത്രയും ഒരു കൂട്ടായിട്ട് പടം തീരുന്നവരെ സഹകരിക്കാൻ പറ്റി. അങ്ങനെ ഒരു നല്ല അനുഭവം ആ സിനിമ തീർന്നപ്പോഴുണ്ടായി.
ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു?
എന്തോ
ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം
സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാൻ.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ വരണതൊക്കെ ചെയ്യുന്നവരാണ്. എന്നാലും നല്ലത് കുറച്ച് നമുക്ക് ആസ്വദിക്കാനുണ്ടെന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്ക് നമ്മൾ കാത്തിരിക്കുമല്ലോ.
ഉം.
ചില പ്രത്യേക ദിവസങ്ങൾ കാത്തിരിക്കും പോലെ കൊതി തോന്നുന്ന സിനിമകൾ ചെയ്യാൻ കാത്തിരിക്കും. അതിനിടയ്ക്ക് എങ്ങും ഓടാൻ മനസ്സ് വരത്തില്ല. തീരുന്നതുവരെ അവിടെ തന്നെ അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കും. അതൊക്കെ ആ സിനിമ കൊതിപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നിയതാണ്.
ആ. ഇന്ദ്രൻ ചേട്ടാ ഇപ്പോൾ തമിഴിൽ സൂര്യയുടെ കൂടെ ഒരു പടത്തിൽ ഷൂട്ടിങ് അഭിനയിച്ചുകൊണ്ടിരിക്കുകയെന്ന് കേൾക്കുന്നുണ്ട്. Surya 45 RJ Balaji direct ചെയ്യുന്ന, അതിനെക്കുറിച്ച് ഇപ്പോൾ നിലവിൽ പറയാൻ പറ്റുന്നത് എന്താണ്?
ഒന്ന് തുടങ്ങി വെച്ചിട്ട് പോകുന്നതേ ഉള്ളൂ. ഇനി അതിലോട്ട് പൂർണ്ണമായിട്ട് ചേരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
ഉം.
നാളെ മറ്റന്നാൾ പോലെയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊന്നും പറയാറായില്ല. എൻ്റെ അടുത്തൊരു ക്യാരക്ടർ പറഞ്ഞത് ചെയ്യാൻ കൊതി തോന്നുന്നതും അതുപോലെ എൻ്റെ കൊക്കിൽ ഒതുങ്ങുന്നതെന്ന് തോന്നിയത് കൊണ്ട് കമ്മിറ്റ് ചെയ്തതാണ്. അല്ലെങ്കിൽ പേടിയാണ്, മലയാളം അല്ലാതെ ഒരു ഭാഷ കൈകാര്യം ചെയ്യാൻ പേടിയുണ്ട്. പല അവസരങ്ങളും വന്നിട്ടും ചെയ്യാതിരുന്നത് അതുകൊണ്ടാണ്. ഇതങ്ങനെ
സൂര്യയുടെ കൂടെ കോമ്പിനേഷൻസ് ഒക്കെ ഉള്ള ഫിലിമാണോ?
ആണ്.
ഉം. ഒരു പോയിട്ടുണ്ടായിരുന്നോ?
ആ പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? തമിഴിൽ ആദ്യമായിട്ടല്ലേ?
അവരെല്ലാം ഭയങ്കര സ്നേഹവും ബഹുമാനവും അച്ചടക്കവും ഒക്കെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വിരട്ടെന്ന് തോന്നുമെങ്കിലും അങ്ങനെയൊന്നുമില്ല. എല്ലാവരും നല്ല പാവമാണ്.
ഓക്കെ.
ഇവിടെ ഉള്ളവരാണോ പ്രശ്നം?
നമുക്കാണെന്ന് തോന്നുന്നു ഇച്ചിരി കൊതിക്കറിവൊക്കെ ഉള്ളത്.